ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ
It's me കാസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഞാൻ വീട്ടിൽ നിന്ന് തിരിച്ച് ചേട്ടാ പോവാ.
ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കാവ്യയെ തിരിച്ച് വീട്ടിലോട്ട് വരാൻ. വെരി ഹാപ്പി.
ഞാൻ ഭയങ്കര സങ്കടത്തിലാണ്.
എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഗൈസ്. കാവ്യ വരുന്നത്.
അതെന്താണെന്നറിയാമോ, തുണി പുഴുത്ത് കാണും. ഒരു
രണ്ട് ദിവസം കൊണ്ട് എങ്ങനെയാണ് കാവ്യ തുണി പുഴുക്കുന്നത്?
രണ്ട് ദിവസമല്ല മോനെ, ഞാൻ ശനിയാഴ്ച വൈകിട്ട് വന്ന് ഞായർ തിങ്കൾ ചൊവ്വ മൂന്ന് ദിവസം കൊണ്ട് ഇഷ്ടം പോലെ തുണിയാക്കി കാണും. ജിമ്മിൽ പോകുന്ന തുണി, അല്ലാതെ വീട്ടിൽ ഇടുന്ന തുണി, പിന്നെ എവിടെയെങ്കിലും ഇറങ്ങി പോകുമ്പോൾ ഉള്ള തുണി. അപ്പം നമ്മൾ നമുക്ക് ഒരു കൊറിയറും വന്നിട്ടുണ്ട്, അതും എടുക്കാൻ പോകണം. പിന്നെ നമുക്ക് പെട്രോൾ പമ്പ് വരെ പോകണം. ഞങ്ങൾ മലനട വഴി കറങ്ങിയാട്ടാ പോന്നേ. ചേട്ടാ ഇങ്ങനെ സ്പീഡ് സ്പീഡിൽ ഓടിക്കാണ്ടിരിക്കുക ഇല്ല.
വണ്ടി ഓടിക്കുന്നോ?
അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാട്ടോ. ഞങ്ങളപ്പം അങ്ങോട്ട് പോവാണേ. ഇപ്പം നമ്മൾ പിടവൂരെത്തി, അങ്ങോട്ട് പോവാ. അപ്പം ഞങ്ങളാണെങ്കിലേ അവിടുന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ.
നമുക്ക് റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിൽ ഒന്ന് കയറിയാലോ?
ആ കേറാ.
എന്തിനാ?
എന്തിനാ
നമുക്ക് കോണ്ടിനെന്റൽ ജി ടിയുടെ വില ഒന്ന് അന്വേഷിക്കാം.
എടാ എടാ ചീട്ടി, പോളോ ചീട്ടിയാണോ നീ?
ഏ പോളോ ജി ടി അല്ല, കോണ്ടിനെന്റൽ ജി ടി.
ഞാൻ ഇത്രയും നേരം നീ അത് പറഞ്ഞപ്പോഴും ഞാൻ ഉദ്ദേശിക്കുന്നേ പോളോ ചീട്ടിയാന്ന്. എനിക്കറിയാമോ ഈ കുന്തമൊക്കെ എന്തുവാന്ന്. അപ്പൊ നമ്മൾ കൊട്ടാരക്കര എത്തി.
കൂടെ വരുമോ?
വരാം, കൊട്ടാരക്കര എത്തി. നേരത്തെ അയ്യോ എന്നും കൊട്ടാരക്കര വന്ന് ഞാൻ ഈ സ്ഥലം വെറുത്ത് പോയായിരുന്നു. രാവിലെ എട്ട് മണിയാകുമ്പോഴത്തേക്ക് ബസ്സിൽ കയറും, കറക്റ്റ് ഒമ്പത് പതിനഞ്ചാകുമ്പോഴത്തേക്കും ബസ് സ്റ്റാൻഡിൽ വരും. അവിടുന്ന് പത്ത് രൂപ കാലിയോട്ട. കാലിയോട്ട ഇല്ലേ ചൂട് കൊണ്ട് കുടയും നൂത്ത് നടക്കണം. തിരിച്ച് അവിടുന്ന് മിക്ക ദിവസവും ഓട്ടം ഇല്ലെങ്കിൽ പകുതി വരെ നടക്കണം. പിന്നെ ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ എട്ട് മണിയാവും. പിന്നെ അത് കഴിഞ്ഞ് തുണി കഴുകണം. ഓ അന്ന് ചേട്ടായി ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. ചേട്ടായി തുണിയൊക്കെ മടക്കി വെക്കാൻ പറ്റത്തില്ല, ജോലിക്ക് പോകണമെന്നൊക്കെ പറയും. ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. പക്ഷേ അങ്ങോട്ടാണേ അങ്ങോട്ട്. അപ്പം നമ്മൾ സാധനം എടുത്തിട്ടുണ്ടേ. ഇനി ഇത് പൊട്ടിച്ച് കാണാണ്ട് എനിക്കൊരു സമാധാനമില്ല. ഇത് എറണാകുളത്തുനിന്ന് വന്നിട്ടുള്ള സാധനം കേട്ടോ. വെയിറ്റ് വലിയ വെയിറ്റ് ഒന്നും ഇല്ലേ, നോക്കാം. അപ്പൊ നമ്മൾ പൊട്ടിച്ചേ കവറ്. ഇതെന്തുവാ? ഒരു സാരിയാണേ, രണ്ട് സാരി ഉണ്ടേ. ഇതിന് കുറച്ച് വെയിറ്റ് ഉള്ളൊരു സാരിയാണേ. ഇതാണേ ഒന്ന്.
രാജമ്പായി വിളിക്കുന്നത്, രാജമ്പായി.
അയ്യോ. അപ്പൊ രണ്ട് സാരി, വേറെ ഒന്നുമില്ല കേട്ടോ.
ഹലോ,
ഇത് ഇതില് കുറച്ച് വർക്കൊക്കെ ഉള്ള സാരിയാട്ടോ.
നാല് മണിയാകുമ്പോൾ പോയിട്ട് വാ.
സൈഡിലൊക്കെ
ഹലോ, എന്തുവാ വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ പണിയൊന്നും ഇല്ലെങ്കിൽ വരാന്നല്ലേ പറഞ്ഞേ. ആ ഞാൻ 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 വിളിച്ച ഇയാൾ വരത്തില്ലല്ലോ.
ആ നല്ല സാരി, സൈഡിൽ ഇങ്ങനെ വർക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഹലോ, വരാൻ എന്തുവാ, ഇതിലെ ഇറങ്ങി വരണം.
ഭയങ്കര ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ ഇത്.
ആലോചിക്കാം. ശരി,
നല്ല രസമുണ്ടേ.
ആലോചിക്കാൻ എന്തോ, ഇയാൾ എന്നെ വിളിച്ചിട്ട് റെഡിയാവാൻ പറയണം.
എനിക്കിത് ഉടുത്ത് ഫോട്ടോ എടുക്കാം.
അപ്പോൾ ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ കെ എഫ് സിയിൽ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ കെ എഫ് സിയിൽ പോവാം എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ കൊട്ടാരക്കര കൊറിയർ എടുത്തിട്ട് കൊട്ടാരക്കര തൊട്ട് താഴെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വെനസ്ഡേ ഓഫറിലെ ഒരു പാക്കേജാട്ടോ സെലക്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നു അതിൽ ട്വൽവ് പീസിൽ കൂടുതലെന്തോ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. അപ്പം നമ്മൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവാം. ചേട്ടായിക്ക് ചെന്നിട്ട് വേണം ഇനി വർക്കിനായിട്ട് പോവാൻ. ഇന്ന് ആ ഷോറൂമിൽ കയറാൻ സമയമില്ലായിരുന്നു.
ഷോറൂമിൽ കയറാൻ പറ്റിയില്ല ഗൈസ്.
നാല് മണിക്ക് ചേട്ടായിക്ക് വർക്കിന് പോകണം. അപ്പോൾ ഒട്ടും സമയമില്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇന്ന് നാല് മണി തൊട്ട് നാലര വരെ ആരും പുറത്തിറങ്ങരുത്, വീടിൻ്റെ ജനലുകളെല്ലാം അടച്ചിടണം, വൈദ്യുതി എല്ലാം ഓഫാക്കി പെരയ്ക്കകത്ത് തന്നെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ് പഞ്ചായത്തിൽ നിന്നൊക്കെ അറിയിപ്പുണ്ട്. നമ്മുടെ സർ കേന്ദ്ര സർക്കാരിൻ്റെ അറിയിപ്പുണ്ട്. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ?
അപ്പം നമ്മൾ വന്നിട്ട് മനോരമാമൻ്റെ കടയിലോട്ട് പോവാട്ടോ. ഏതോ ഒരു കമൻറ്റിൽ ആരോ പറഞ്ഞിട്ട് മനോരമാമനെ വിട്ടൊരു കളിയില്ലല്ലോ. സോപ്പ് സോപ്പ് പൊടി വാങ്ങിക്കാനും വേണ്ടി പോവാട്ടോ. ഞാനൊരു ലിപ് ലൈനർ വാങ്ങിച്ചേ. ഈ കളറ് കുറച്ച് ഡാർക്ക് കളറായിപ്പോയി. ലൈ ലിപ്പ് ലൈൻ ചെയ്യാൻ വാങ്ങിച്ചതാണ്, പക്ഷെ ഞാൻ പിന്നെ മൊത്തത്തിലിട്ട്. പേര് മഴ വരുന്നു. അപ്പോൾ നമുക്ക് മനോരമാമൻ്റെ കടയിൽ പോയി സോപ്പ് പൊടി വാങ്ങിച്ചുകൊണ്ട് വരാം. പക്ഷെ കൊള്ളാമല്ലേ? എനിക്ക് നമ്മൾ കൊറിയർ എടുക്കാൻ പോയില്ലേ, അത് രണ്ട് അടിപൊളി സാരി കേട്ടോ, നല്ല രസമുള്ള സാരി. അത് ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് എനിക്ക് ഒരു കൊളാബ് വന്നതാണ്. കൊളാബ് ഞാൻ പണ്ട് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഓരോ ആൾക്കാർ എനിക്ക് ഇന്ന പേജിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടി, ഇന്ന പേജിൽ നിന്ന് കിട്ടി. പണ്ട് ഈ യൂട്യൂബേഴ്സൊക്കെ ഇല്ലേ, മറ്റേ സിമ്പിൾ സ്റ്റൈൽ ഉണ്ണിയോ, അവരൊക്കെ ഇങ്ങനെ പ്രോഡക്റ്റ് റിവ്യൂ ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ട്, ദൈവമേ എനിക്കെന്തെങ്കിലും ഇങ്ങനെയൊക്കെ ആരെങ്കിലും അയച്ചു തരുമോ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ നമ്മൾ കുറച്ച് എഫേർട്ട് ഇടണം, പിന്നെ ദൈവം നമുക്കതൊക്കെ കൊണ്ടു തരും. രണ്ട് സാരി കിട്ടിയോണ്ട് ഞാൻ പറഞ്ഞല്ല കേട്ടോ, വെറുതെ രണ്ട് സാധനം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അപ്പോൾ സമയം ഏകദേശം എട്ടര ആവാറായിട്ടോ. ചേട്ടായി ഇതുവരെ വന്നില്ലേ. ചേട്ടായി ജിജീഷൻ്റെ കൂടെ ഒരു വർക്കിന് പോയേക്കുക. ഭയങ്കര മഴയായിരുന്നു, ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ. ആ സമയത്ത് എനിക്ക് മഴയുടെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ കോൾ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. ചേട്ടായി ഇതുവരെ വന്നില്ല. ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കുറേ വീഡിയോയിൽ വൈൻഡപ്പ് പറയാൻ മറന്നു പോകുന്നു ഞാൻ ശരിക്കും. രാത്രി ആകുമ്പോഴത്തേക്ക് ഉറക്കം വന്നെങ്കിൽ പെട്ടെന്ന് കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം മാറി സെറ്റാവും കേട്ടോ. അപ്പം ഞാനിങ്ങ് പോരുന്നതുകൊണ്ട് ചാച്ചനും അമ്മയും രാത്രി ലക്ഷ്മിയുടെ കടയിൽ പോയി. അവരെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് അരിയും പറക്കുകയൊക്കെ ചെയ്യുക. അതൊക്കെ ഭയങ്കര രസമാണ്. ഞാനവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.